So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖം വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇപ്പൊ രണ്ടാമതായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു വട്ടം പറഞ്ഞു നോക്കുമ്പോ മൈക്ക് ഓൺ അല്ലായിരുന്നു, ഞാൻ പറഞ്ഞു ഒന്നും റെക്കോർഡായിട്ടില്ല, കുറെ നേരം സംസാരിച്ച് വളവളാന്ന് തൊണ്ടയിൽ വെള്ളം വറ്റിച്ചു എന്ന് മാത്രം. അപ്പൊ ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ ഇപ്പൊ ഒരു വട്ടമായിരിക്കും കേൾക്കണേ കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ലൈവിൽ ഇപ്പൊ കാണുമ്പോൾ ശ്രീലേഖ ഒരു ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് കാഞ്ചനേന്റെ റോളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് രസമായിട്ടുള്ള റോള് തന്നെയാണ്. എനിക്ക് പക്ഷെ പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. തുടക്കം അതിങ്ങനെ അഭിനയിക്കാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് കട്ട ബോറടിയായിരുന്നു. ഞാൻ ആ ലൈവ് കാണുന്ന എടുത്ത് വെച്ചിട്ട് ഞാൻ മാറിപ്പോയി. എന്നിട്ട് സിനിമ കാണാൻ പോയിട്ടോ അല്ല. പിന്നെ ഇത് ഒരു പരിധിക്ക് കൂടുതൽ ഇങ്ങനെ ആക്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ കണ്ടോണ്ടിരിക്കാൻ. അന്ന് സിബിനുമായിട്ട് മറ്റേ ഹാർട്ട് മാറ്റി വെക്കുന്നതോ മറ്റേ ബൈക്ക് ഓടിച്ചു പോയിട്ട് മരിച്ചിട്ട് ആ കൊച്ചിന്റെ ഹാർട്ട് മാറ്റി വെച്ചു എന്ന് പറഞ്ഞാൽ ആക്ട് ചെയ്തിട്ട് ലാലേട്ടനും അതുപോലെ തന്നെ പ്രേക്ഷകരും എല്ലാവരെയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പുറത്തു പോലും നല്ല രീതിയിലുള്ള റീച്ച് ശ്രീലേഖ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്രമാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ആക്ടും ചെയ്തു ഗംഭീരം, നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ കൊടുക്കും ചെയ്തു എല്ലാരും. ഇതിപ്പോ എന്താണ്, രാവിലെ വൈകുന്നേരം ഉച്ചക്ക് രാത്രി, രാവിലെ വൈകുന്നേരം ഉച്ചക്ക് രാത്രി, രാവിലെ, ഇത് ഗുളികയാ ഫുൾ ടൈം. ഇത് ഒടുക്കത്തെ ആക്ടിങ് ആണല്ലോ കർത്താവെ, ഫുൾ ടൈം ആക്ടിങ്. ഇത് ബിഗ് ബോസ് വീട്ടിൽ ഓവറായി കഴിഞ്ഞാൽ അളവക്ക് മീറിയാൽ അമുതും നഞ്ച് അങ്ങനെയല്ലേ പറയാറ്. അത് അതിന് രണ്ട് അഞ്ചഞ്ചഞ്ച് ഈ ഡയലോഗ് തന്നെ രണ്ടു വട്ടം പറയണ്ടായിരുന്നു. ആ രീതിയിലാണ് ഇപ്പൊ ഫുൾ ടൈം ആക്ടിങ്. ശ്രീലേഖ ഇതുകൊണ്ടൊന്നും നിർത്താൻ പോകുന്നില്ല. ഇന്നൊരു ആക്ട് ചെയ്താൽ ഇത് ഇന്ന് രാത്രി ടെലികാസ്റ്റ് ചെയ്യും എന്തായാലും ഉറപ്പാണ്. എന്താ വെച്ചാൽ കണ്ടന്റ് ഇല്ല ബിഗ് ബോസ് ഇത് കാണിച്ചു കഴിഞ്ഞാൽ കുറച്ച് വൈബായിരിക്കും. ഇങ്ങനെ ശ്രീലേഖ ഡെയിലി ഒരു ആക്ട് ഇടുകയെന്ന് വെച്ചോ, നമ്മൾ ഡെയിലി ബിഗ് ബോസ് കാണുമ്പോ എന്താ ഉള്ളത്, വെറും ആക്ട് മാത്രം. അപ്പൊ ഇത്ര ഇങ്ങനെ കാഞ്ചന സിനിമയിൽ നടന്ന കാര്യം തന്നെ റീമേക്ക് ചെയ്യുകയാണെങ്കിൽ എന്നാ പിന്നെ ആ സിനിമ ഒന്ന് പോയിരുന്നു ഒന്നുകൂടെ പോയിരുന്ന് കണ്ടുകൂടെ. പുതിയ എന്തെങ്കിലും കണ്ടന്റ് ചെയ്താണ് പിന്നെ സഹിക്കാം. പക്ഷെ ഇത് കട്ട ബോറിംഗ് ആയിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ പോട്ടെ, ഈ ആക്ടിങ് കഴിഞ്ഞപ്പോ ജാസ്മിൻ ഒന്നും വലിയ രീതിയിലൊന്നും വന്ന് റെസ്പോണ്ട് ചെയ്ത് ഞാൻ കണ്ടില്ല. അവർക്കല്ലെങ്കിലും മനുഷ്യത്വം ഇല്ലാത്ത നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഗബ്രി ചെറുതായിട്ട് എന്തോ പറഞ്ഞു തോന്നുന്നു, അൻസിബയും കുറച്ച് ഇതായിട്ട്. പിന്നെ ബാക്കിയുള്ളവരാണ് എന്റെ ദൈവമേ ഇത്രയും ഇങ്ങനെ പൊക്കി അടിക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അഭിനയിക്കുന്നത് അത്രമാത്രം പാടുള്ള ഒരു കാര്യമാണ്. അതൊരു വല്ലാത്തൊരു കഴിവ് തന്നെയാണ് ശ്രീലേഖ കിട്ടിയത്. ശ്രീലേഖ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. പക്ഷേ ഒരു വട്ടം അഭിനയിക്കുന്നത് കാണാം, വീണ്ടും വീണ്ടും അതേമാതിരി അലമ്പായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ രക്ഷ രക്ഷയുണ്ടാവും. രക്ഷ എന്തെന്ന് ഞാൻ പറയണ്ടേ? അല്ല പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് വേറെ വേറെ റോളായിരിക്കും, വേറെ വേറെ പരിപാടിയായിരിക്കും, വേറെ വേറെ ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോ ആണ്, അത് വേറൊരു ഇതല്ല. അതിനകത്ത് ആവശ്യമുള്ള സാധനം കൊടുക്കും. ആവശ്യമുള്ള അടി ആയിക്കോട്ടെ, സ്നേഹമായിക്കോട്ടെ, കോമഡി ആയിക്കോട്ടെ, എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. ഇത് ചെയ്ത കാര്യം തന്നെ ആക്ഷൻ. ഞാൻ കുറെ ദിവസം ശ്രദ്ധിക്കും, ശ്രീലേഖ ഇങ്ങനെ ചെയ്യുമ്പോൾ ലാലേട്ടൻ വന്നിട്ട് പൊക്കി അടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പുകഴ്ത്തുന്നുണ്ട്. ശ്രീലേഖ സൂപ്പറായിട്ട് പെർഫോം ചെയ്തു, നൈസാണ്, നല്ല ഇങ്ങനെ നല്ല നല്ല കഴിവാണ്, കയ്യടി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നല്ല കയ്യടി കിട്ടുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ആദ്യത്തെ പ്രാവശ്യമൊക്കെ നല്ലായിരുന്നു. ഇതിപ്പോ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ വീക്കെൻഡ് അവളേക്ക് ഒരു കത്തും കൊണ്ട് വരും. എന്തിനാ ഒരു കയ്യടി മേടിക്കാൻ എന്ന് പറയുന്ന പോലെ തന്നെ വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഒരു നാടകം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ലാലേട്ടൻ വന്നവരെ Sreelekha super, it was fantastic, I like it, I will watch it again, bye bye. ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയാണോ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? അത് പോട്ടെ, റസ്മിൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട് എന്റെ മക്കളെ, തീ സാധനം. റസ്മിൻ പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് എന്തുമാത്രം കഴിവാ ചേച്ചി, ഞാനിത് ജഡ്ജ് ചെയ്യാൻ ഞാൻ ആരുമല്ല, ഈ ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കിയുള്ള അംഗങ്ങളും ഇതിലാരുമല്ല, ചേച്ചിക്ക് അത്ര മാത്രം കഴിവുണ്ടെന്ന് പറഞ്ഞാൽ അത്ര മാത്രം കഴിവുണ്ട് ചേച്ചിക്ക്. സ്റ്റേറ്റ് അല്ല, നാഷണൽ അല്ല, ആഫ്രിക്കയല്ല, പാകിസ്ഥാനല്ല, കൊച്ചിയല്ല, എന്റെ ദൈവം ഇതിൽ എത്ര നാടുകളുണ്ടോ അത്ര നാടുകളുള്ള സമ്മാനം ചേച്ചിക്ക് കിട്ടണം. കളിയാക്കി പറഞ്ഞല്ല, റിയൽ ആയിട്ട് ഇങ്ങനത്തെ ഒരു ഡയലോഗാണ് അടിച്ചത്. ഇത് കേട്ട് നമുക്ക് തന്നെ ഇറങ്ങി ഓടാൻ തോന്നുന്നു, അമ്മാതിരി ഊള ഡയലോഗൊക്കെ അടിക്കുന്നത്. അതേ സമയത്ത് അപ്സര വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, ചേച്ചി ആ തിരിഞ്ഞ് നടന്നു വന്നില്ലേ എന്റെ പൊന്നു ചേച്ചി, കണ്ടോ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടില്ലേ, ഈ രീതിയിൽ കണ്ണും കണ്ണും നോക്കിയിരിക്കുക. അപ്പൊ ശ്രീലേഖയ്ക്ക് മനസ്സിലായി ഇതെന്തോ വശപശ. ശ്രീലേഖ പറഞ്ഞു എന്തെങ്കിലും ഒന്ന് പറയടി എന്ന്. ചേച്ചി എനിക്കൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് അപ്സര മെല്ലെ നൈസായി ഒഴിവായി. പക്ഷെ രതീഷ് എന്റെ പൊന്നടാവ് ചേച്ചി സൂപ്പർ ചേച്ചി, സെറ്റ് ചേച്ചി, മക്കളെ പൊളിച്ച് ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ. ജിൻഡോ പിന്നെ ഒരു വിവരമുള്ള ഒരു കാര്യമുള്ള കാര്യമാണ് പറഞ്ഞത്. ഒറ്റ ടേക്കില് മിസ്റ്റേക്ക് കൂടാണ്ട് ഇങ്ങനെ ചെയ്ത് ചേച്ചി ഗ്രേറ്റ് ആണെന്ന് ജിൻഡോ പറഞ്ഞിട്ട് ജിൻഡോന്റെ പാട് നോക്കിപ്പോയി. എന്തായാലും എല്ലാരും വന്ന് പുകഴ്ത്തി. പിന്നെ അങ്ങനെ പുകഴ്ത്താണ്ടിരിക്കാനും പറ്റില്ല, നല്ലൊരു ആക്ട് തന്നെയാണ് ചെയ്തത്. പക്ഷെ അതിന്റെ പൊന്നടാവ് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരുന്നതിന് കണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ ദയവ് ചെയ്ത് ഇത് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് ഒന്ന് ടെലികാസ്റ്റ് ചെയ്ത് നിർത്തുവോ? അല്ല, ഇതിപ്പോ രാത്രി എന്തായാലും ഇടും കേട്ടോ, നിങ്ങൾ വേണേ നോക്കി നോക്ക്. അങ്ങനെ ഇട്ടില്ലെങ്കിൽ എന്റെ പേര് ഞാൻ മാറ്റാം. അല്ല പിന്നെ എന്തായാലും ഇടും, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ബിഗ് ബോസ് പ്ലസിലോ അല്ലെങ്കിൽ ബിഗ് ബോസ് മെയിനിലോ എന്തായാലും ഈ രാത്രി ഈ പരിപാടി എന്തായാലും വന്നിരിക്കും. അപ്പോ ബൈ.